നമസ്കാരം. ലെബനനിൽ കരയുദ്ധം ആരംഭിച്ചിരിക്കുകയാണല്ലോ ഇസ്രായേൽ. ഈ അധിനിവേശം നടത്താനായിട്ട് മന്ത്രിസഭാ യോഗ തീരുമാനമെടുത്തത് രാത്രി 7:30-ക്കാണ്. അതായത് 7:30-ക്ക് ഈ നിർണായക തീരുമാനമെടുക്കുന്നു. 1.5 മണിക്കൂറിനകം, അതായത് 9 മണിക്ക് തന്നെ ഇസ്രായേൽ സൈന്യം ലെബനൻ അതിർത്തി കടന്നു. കൃത്യം 8:39 തന്നെ സൈനിക നേതൃത്വം ഇതിനുള്ള അവസാനവട്ട ഒരുക്കങ്ങളെല്ലാം തന്നെ കൃത്യമാണെന്ന് ഉറപ്പുവരുത്തുകയുമൊക്കെ ചെയ്തു. തെക്കൻ ലെബനനിലെ പല മേഖലകളിലുമൊക്കെ ഇസ്രായേൽ സൈന്യം ടാങ്കുകൾ ഉപയോഗിച്ചിട്ടാണ് ആക്രമണം നടത്തിയതെന്നുള്ളതാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇസ്രയേലിൽ നിന്ന് തുടർച്ചയായിട്ട് 2 മണിക്കൂറോളമാണ് ഷെല്ലാക്രമണം ഉണ്ടായത്. ഇത് ലെബനൻ അനുകൂല മാധ്യമങ്ങൾ ആരോപിക്കുന്ന കാര്യമാണ്. ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ലെബനനിൽ വൻതോതിലുള്ള ആക്രമണവും നടത്തിയെന്നുള്ളത് ഹിസ്ബുള്ള സമൂഹ മാധ്യമമായിട്ടുള്ള ടെലഗ്രാമിലൂടെ കുറ്റപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണത്തിന്റെ സൂചന ലഭിച്ചതിനെ തുടർന്ന് അതിർത്തിയിലെ തങ്ങളുടെ നിരീക്ഷണ കേന്ദ്രങ്ങളിൽ നിന്ന് ലെബനൻ സൈന്യത്തെ പിൻവലിച്ചിരുന്നു. അതായത് അവർക്ക് അത്രയേറെ ഉൾഭയമുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഈ ലെബനന്റെ ഭൂരിഭാഗം പ്രദേശവും അടക്കി ഭരിക്കുന്നത് ഹിസ്ബുള്ളയാണ്. അവിടെ ഒരു ഭരണകൂടമുണ്ട്. ആ ഭരണകൂടത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിനു വേണ്ടി മാത്രം നമ്മളൊരു മറ്റൊരു വീഡിയോ ചെയ്യേണ്ടി വരും. അത് നമ്മൾ പിന്നീട് ചെയ്യുന്നതാണ്. എന്തായാലും ഈ ലെബനീസ് സൈനികർ അതിർത്തിയിൽ നിന്ന് 5 കിലോമീറ്റർ ദൂരത്തേക്ക് പിന്മാറിയിരിക്കുകയാണ് ഇപ്പോൾ. ഏത് തരത്തിലുള്ള ആക്രമണമാണ് ലെബനനിൽ നടത്തേണ്ടത് എന്നത് സംബന്ധിച്ച് മന്ത്രിസഭാ യോഗം കൃത്യമായ തീരുമാനം തന്നെ എടുത്തിരുന്നു. വടക്കൻ അതിർത്തിയിൽ തങ്ങൾക്ക് നേരെ നിരന്തരമായിട്ട് ആക്രമണം നടത്തുന്ന ഹിസ്ബുള്ളയുടെ സൈനിക വിഭാഗത്തെ അതിന്റെ അടിത്തറ തകർക്കുക എന്നതിന് തന്നെയാണ് ഇസ്രായേൽ സൈന്യം IDF പ്രാധാന്യം കൊടുത്തത്. ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടതിന് ശേഷവും ഹിസ്ബുള്ള തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തിയിരുന്നു എന്നുള്ളതാണ് അറിയുന്നത്. എങ്കിലും പക്ഷേ അവിടെ ഒരാളെ പോലും വധിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത്, അതായത് അത്രയേറെ അവർ അതിനെ തടുത്തു നിർത്തി ചെറുത്തു നിന്നു എന്നുള്ളത് തന്നെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ലെബനനിലേക്ക് കരയുദ്ധം നടത്താൻ തയ്യാറെടുക്കാൻ ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയായിട്ടുള്ള യോവ് ഗാലന്റ് ഇന്നലെ തന്നെ ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഹിസ്ബുള്ളയെ സംബന്ധിച്ച് ഇപ്പോൾ അവർക്കൊരു നേതൃത്വം പോലുമില്ലാത്ത അവസ്ഥയാണ്. ഇസ്രായേൽ ലെബനൻ ആക്രമിച്ചാൽ തിരിച്ചടിക്കാനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കാൻ പോലും ഹിസ്ബുള്ളയ്ക്ക് ഇപ്പോൾ നേതൃത്വത്തിൽ ആരുമില്ല എന്നതാണ് അവസ്ഥ. നസ്രലയ്ക്ക് പകരം ഒരു പിൻഗാമിയെ കണ്ടെത്താൻ പോലും കഴിയാത്ത രീതിയിൽ ദുർബലമാണ് ഇപ്പോൾ ഹിസ്ബുള്ളയും ഇറാനും. ബെയ്റൂട്ടിന്റെ തെക്കൻ ഭാഗങ്ങളിൽ ഇപ്പോൾ ശക്തമായിട്ടുള്ള ആക്രമണമാണ് നടത്തുന്നത്. ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ ഇസ്രായേൽ അധികൃതരും ലെബനനും ഒക്കെ പറയുന്നുണ്ട്. എങ്കിലും ഇസ്രായേൽ സൈനികരും ഹിസ്ബുള്ള തീവ്രവാദികളും തമ്മിൽ നേരിട്ടുള്ള ഏറ്റുമുട്ടലുകളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല.
ഇസ്രായേൽ സൈന്യത്തിന്റെയും അവരുടെ ചാര സംഘടനയായിട്ടുള്ള മൊസാദിന്റെയും ഒക്കെ ശക്തി നന്നായിട്ടറിയുന്ന ലെബനൻ സൈനികർ പിൻവലിയുകയായിരുന്നു. സ്വമേധയാ അവർക്ക് നിർദ്ദേശം കിട്ടി, അവർ സ്വമേധയാ തന്നെ പിൻവലിയുകയായിരുന്നു എന്നുള്ളതാണ് സൂചന. ഹിസ്ബുള്ള തീവ്രവാദികളാണെങ്കിൽ അവരുടെ പ്രധാന നേതാക്കന്മാർ എല്ലാം തന്നെ കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ ഇനിയൊരു ഏറ്റുമുട്ടൽ കൂടി നടത്താനുള്ള സ്ഥിതിയിലല്ല. ലെബനനിൽ കരയുദ്ധത്തിന് തുനിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ചടിക്കാൻ പൂർണ്ണ സജ്ജരാണെന്നൊക്കെ ഹിസ്ബുള്ളയുടെ ഉപമേധാവിയായിട്ടുള്ള നയീം ഖാസിമൊക്കെ പ്രസ്താവന പുറപ്പെടുവിച്ചിരുന്നു. ഈ പ്രസ്താവന പുറപ്പെടുവിച്ചതാണ് ഏറ്റവും വലിയ തൊല്ലയായത്. കാരണം അതിന് തൊട്ടു പിന്നാലെയാണ് ഇസ്രായേൽ ഈ കരയുദ്ധം തുടങ്ങിയത്. അതിനു മുമ്പ് അവർ എയർ സ്ട്രൈക്സ് ആയിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. കരയുദ്ധത്തിന് മുന്നോടിയായിട്ട് ഇസ്രായേൽ കരുതൽ സേനാംഗങ്ങളെ തിരിച്ചു വിളിക്കുകയും കൂടുതൽ സൈനികരെയും കവചിത വാഹനങ്ങളെയും ഒക്കെ ലെബനൻ അതിർത്തിയിൽ എത്തിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടാഴ്ച നീണ്ടുനിന്ന ആക്രമണത്തിൽ അവിടെ ആയിരക്കണക്കിലേറെ പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. 6000-ലേറെ പേർക്ക് പരിക്കേറ്റു. ഹിസ്ബുള്ളയുടെ പ്രധാന കമാൻഡർമാരെ എല്ലാം തന്നെ ഇസ്രായേൽ വധിച്ചു. ഏതാണ്ട് 20ഓളം കമാൻഡർമാരെ വധിച്ചെന്നുള്ള വിവരങ്ങൾ വന്നു. ഇനി അതല്ല 120 എന്നുള്ള കണക്കുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. ഏതായാലും ഹിസ്ബുള്ളയുടെ നട്ടെല്ല് ഇസ്രായേൽ ഒടിച്ചു കളഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് ഈ യുദ്ധത്തെ തുടർന്ന് 10 ലക്ഷത്തിലേറെ പേരാണ് ഇപ്പോൾ അഭയാർത്ഥികളായിട്ടുള്ളത്. ഒരാഴ്ച കൊണ്ട് ലെബനനിൽ നിന്ന് സിറിയയിലേക്ക് പലായനം ചെയ്തത് 1 ലക്ഷം പേരോളമെന്നാണ് ഐക്യരാഷ്ട്രസഭയും അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇസ്രായേൽ നല്ല പൊരുതാനുള്ള ആത്മവീര്യത്തിൽ തന്നെയാണ് അവർ ലെബനൻ പിടിച്ചെടുക്കുക. ലെബനൻ അല്ല അവരുടെ ഒരു ലക്ഷ്യം എന്നുള്ളത്, ഹിസ്ബുള്ളയെ തകർക്കുക എന്നുള്ളതാണ്. സത്യത്തിൽ ഹമാസിനെ തീർത്ത ഇവർ ഇവരുടെ രാജ്യത്തേക്ക് പിൻവലിഞ്ഞേനെ. പക്ഷെ ഒരു കാര്യവുമില്ലാതെയാണ് ഷിയാ തീവ്രവാദികളായിട്ടുള്ള ഹിസ്ബുള്ള ഇസ്രായേലിനെ ആക്രമിക്കുന്നത്. അവിടെ അപ്പുറത്ത് നിന്നിട്ട് യമനിൽ നിന്ന് ഹൂതികളും ആക്രമിക്കുന്നുണ്ട്. അടുത്ത യുദ്ധം അങ്ങോട്ടായിരിക്കും ഉറപ്പായിട്ടും. മാത്രമല്ല ഇറാനെ തീർക്കാനുള്ള പൂർണ്ണമായിട്ടുള്ള ഒരു പദ്ധതി ഏതാണ്ട് ഇസ്രായേൽ നടപ്പാക്കുന്നുണ്ട്. അവർക്ക് ഇത്ര നാളും തങ്ങളുടെ പഴയ ഒരു മിത്രം എന്നുള്ള ഒരു കൺസേൺ ഉണ്ടായിരുന്നു. ആ കൺസേൺ ഇസ്രായേൽ അങ്ങ് മറക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. കാരണം അവിടെ ഇരുന്ന് ഈ മതതീവ്രവാദികൾ ആയിട്ടുള്ളവരൊക്കെ ഈ ഹിസ്ബുള്ളയെ പിന്തുണയ്ക്കുകയാണ്. അതുകൊണ്ടാണല്ലോ ഹിസ്ബുള്ളയുടെ നേതാക്കൾ പൊട്ടിത്തെറിച്ചപ്പോൾ തന്നെ ഇറാനിൽ ഉള്ള മത നേതാക്കളുമൊക്കെ പൊട്ടിത്തെറിച്ച് പോയത്. അപ്പോൾ അത്രയേറെ കണക്റ്റഡ് ആണ് ഇവർ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. എന്നാലും ലെബനനിൽ പൂർണ്ണമായിട്ടുള്ള ഒരു കരയുദ്ധത്തിലേക്ക് തന്നെയാണ് ഇസ്രായേൽ നീങ്ങുന്നതും. പക്ഷേ എണീറ്റ് നിന്ന് അടിക്കാൻ ഹിസ്ബുള്ളയ്ക്ക് ശേഷിയില്ല എന്നുള്ളത് മറ്റൊരു കാര്യവുമാണ്. നന്ദി.